നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ ബാധിക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് വേണ്ടി കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസം 31-ന് മുൻപ് നമ്മൾ അപേക്ഷ വയ്ക്കണം. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, അക്ഷയാവാം, കോമൺ സർവീസ് സെൻ്ററുകളാവാം, മറ്റ് ജനസേവാ കേന്ദ്രങ്ങളാവാം, ഇവിടെ വഴി നമ്മൾ അപേക്ഷ വയ്ക്കേണ്ടത് ആവശ്യമാണ്. ഇത്തരത്തിൽ അപേക്ഷ വയ്ക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന വിള ഏതാണോ അതിനായിരിക്കും കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് ബാധകമാകുന്നതും അതോടൊപ്പം തന്നെ അതിൻ്റെ നിരക്ക് ഒരു പ്രീമിയമായിട്ട് നമ്മൾ അടയ്ക്കുകയും ചെയ്യണം. ഹെക്ടറിന് നാശനഷ്ടമുണ്ടായി കഴിഞ്ഞാൽ, കാലാവസ്ഥ അധിഷ്ഠിതമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷന് ശേഷം നമുക്ക് അർഹമായ ആനുകൂല്യം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഇൻഷുറൻസ് ഏജൻസി നിക്ഷേപിക്കുന്നതാണ്. ചെറിയ പ്രീമിയം മാത്രമേ ഈ കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസിലാകുന്നുള്ളൂ. ഏത് വിളകളും, അതായത് ഇപ്പോൾ കുറച്ചുകൂടി വിളകൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. ഏലം, കൊക്കോ, ഗ്രാമ്പു, കുരുമുളക്, അങ്ങനെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി അതോടൊപ്പം തന്നെ സുഗന്ധ വ്യഞ്ജനങ്ങൾ തുടങ്ങി ഇത്തരത്തിൽ വിവിധ വിളകളെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർത്തിട്ടുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെപ്പറ്റി മറ്റ് വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. നമ്മളുടെ കൃഷി ഏതാണ്, അതിനനുസരിച്ച് എത്ര പ്രീമിയമാണ് നമ്മൾ അടയ്ക്കേണ്ടത്, അതോടൊപ്പം തന്നെ നമ്മൾ കരുതേണ്ട രേഖകൾ എന്തൊക്കെ, കരമടച്ച രസീത്, ആധാർ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇനി പാട്ടക്കരാറുണ്ടെങ്കിൽ, പാട്ടത്തിനാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ള കരാർ കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ കയ്യിൽ കരുതേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. വിശദാംശങ്ങൾക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, BPL ration കാർഡിലേക്ക് APL നീല വെള്ള റേഷൻ കാർഡുകളെല്ലാം അപേക്ഷ വെച്ചിരുന്നു. ഇത്തരത്തിലുള്ള അപേക്ഷകൾ നിശ്ചിത സമയത്ത് പരിഗണിക്കുകയും ആദ്യഘട്ടത്തിൽ മുൻഗണനയ്ക്ക് അർഹമായവരെ കണ്ടെത്തി, അതായത് മുൻഗണനാ മാർക്ക് ക്ലേശ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതോടൊപ്പം തന്നെ മറ്റ് പല ചോദ്യാവലിക്കും അവർക്ക് ലഭിച്ചിരിക്കുന്ന കൂടുതൽ മാർക്ക്, അതോടൊപ്പം തന്നെ അവർ സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ കൃത്യമായിട്ട് പരിശോധിച്ച് കൂടുതൽ മാർക്കുള്ളവർക്ക് ആദ്യഘട്ടത്തിൽ ration card ഇഷ്യൂ ചെയ്യും. പിന്നീട് ഒഴിവ് വരുന്ന നിശ്ചിത എണ്ണം റേഷൻ കാർഡിനനുസരിച്ച് ഓരോ ഘട്ടത്തിലും ഇത്തരത്തിൽ മുൻപ് സമർപ്പിച്ചിരുന്ന അപേക്ഷയിൽ നിന്ന് തന്നെയാണ് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നത്. നമ്മളുടെ ഫോണിലേക്ക് ചിലപ്പോൾ SMS ആയിട്ട് അറിയിപ്പുകൾ ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ration card ഡൗൺലോഡ് ചെയ്ത് നമുക്ക് എടുക്കാൻ സാധിക്കുകയും ചെയ്യും. മറ്റ് താലൂക്ക് തലത്തിലേക്ക് നമ്മൾ പോയി ബന്ധപ്പെടേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. ഇപ്പോൾ നമുക്ക് ഓൺലൈൻ വഴി തന്നെ കൃത്യമായിട്ട് നമ്മുടെ ഫോണിൽ സന്ദേശങ്ങളെത്തും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ആയിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എടുത്തിട്ടുള്ള തൊഴിൽ കാർഡുകൾ സർക്കാരിന്റെ താൽക്കാലിക നിയമനങ്ങൾക്ക് അല്ലെങ്കിൽ സ്ഥിരം നിയമനങ്ങൾക്ക് ഈ ഒരു തൊഴിൽ കാർഡ് ഉള്ളവരെ, സീനിയോറിറ്റി കൃത്യമായിട്ടുള്ളവരെയാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തൊഴിൽ കാർഡ് നമുക്ക് പുതുക്കാത്തത് മൂലമൊക്കെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക അവസരങ്ങൾ ഇപ്പോൾ ഒരുക്കി തരുന്നുണ്ട്.
1/1/2000 മുതൽ നിലവിൽ ഒക്ടോബർ മാസം 2023 വരെ തൊഴിൽ കാർഡ് പുതുക്കാൻ സാധിക്കാതിരുന്ന, അല്ലെങ്കിൽ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാതിരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അത് ഭിന്നശേഷിക്കാർക്കാണ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൻ്റെ ഉൾപ്പെടെയുള്ള കേസുകൾ ബാധകമാകുന്നത്. ഇങ്ങനെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടവർക്ക് സീനിയോറിറ്റി പുതുക്കി ലഭിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സുവർണ അവസരമാണ് ഇപ്പോൾ ഒരുക്കി തന്നിട്ടുള്ളത്. 2024 ജനുവരി 31 വരെയാണ് ഇതിന് സമയമുള്ളത്. ഉദ്യോഗാർത്ഥികൾ അവരുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അതല്ല എങ്കിൽ നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി സ്പെഷ്യൽ റിന്യൂവൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും സാധിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഡിജിറ്റൽ റീസർവേ നടപടികൾ പുരോഗമിക്കുകയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന വില്ലേജുകളിൽ സർവേ ഉദ്യോഗസ്ഥർ വരുന്നതിന് മുൻപ് തന്നെ സർവേ സഭകൾ രൂപീകരിക്കും. ഏതൊക്കെ വാർഡുകൾ അടിസ്ഥാനമാക്കിയാണ് ആദ്യഘട്ടത്തിൽ പരിശോധന എന്നൊക്കെ കാര്യങ്ങൾ നമ്മളെ മുൻകൂട്ടി അറിയിക്കുകയും ചെയ്യും. എന്നാൽ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. 888 കോടിയോളം മുതൽ മുടക്കിയുള്ള വലിയൊരു പ്രോജക്റ്റാണ് നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് നടത്തപ്പെടുന്നത്. ഇങ്ങനെ ഉദ്യോഗസ്ഥരെത്തുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ അതിരുകൾ കൃത്യമായിട്ട് തെളിച്ചിടുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ സർവേ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കാണുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന രേഖകൾ അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള രേഖകൾ ഉദ്യോഗസ്ഥരെ കാണിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. RTS, RTK പോലുള്ള അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ഡിജിറ്റൽ സർവേയാണ് നടത്തപ്പെടുന്നത്. സർവേ പൂർത്തിയായി എൻ്റെ ഭൂമി പോർട്ടലിൽ ഇത് ആഡ് ചെയ്യുന്നതോടെ ലോകത്തെവിടെ നിന്നും നമുക്ക് നമ്മുടെ ഭൂമിയുമായിട്ട് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഒരൊറ്റ ക്ലിക്കിലൂടെ അറിയുന്നതിന് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.